വളാഞ്ചേരി ദേശീയപാത അറുപത്തിയാറിലെ സ്ഥിരം അപകട കേന്ദ്രമായ വട്ടപ്പാറ വളവിൽ ലോറി നിയന്ത്രണം വിട്ട് മുപ്പതടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. അപകടത്തിൽ ഡ്രൈവർ മരണപ്പെട്ടു. മധുഗിരി തുംകൂർ സ്വദേശി ബാഷ നായകാണ് മരണപ്പെട്ടത്. ഏറെ നേരം ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് പുറത്തെടുത്ത് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഡ്രൈവർ മരണപ്പെടുകയായിരുന്നു. ക്രെയിനെത്തി ലോറി ഉയർത്തിയാണ് ആളെ പുറത്തെടുത്തത്.
കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ഏഹ്, വലിയ ലോറിയാണ്, ചോളമായിട്ട് വരുന്നതാണ്. കർണാടക സ്റ്റേറ്റിന്റെ വണ്ടിയാണ്. ഏഹ്, അതിനകത്ത് ഒരാളുണ്ടായിരുന്നു, കുടുങ്ങി കിടക്കുകയായിരുന്നു. ഏഹ്, വലിയൊരു ദുരന്തം തന്നെയാണ്. ഈ പ്രത്യേകിച്ച് ബ്രേക്ക് പോയതാവാൻ തന്നെയാണ് സാധ്യത. സൗണ്ടൊന്നും ഇല്ലാതെ തന്നെ വന്ന് വീഴാൻ ന്യൂട്രൽ വന്നതാണെന്തോന്ന് അറിഞ്ഞൂടാ. അതാണ്. വണ്ടിയിൽ അവര് കമ്പനിക്കാർക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ ഒരാളെ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെയാണ് അപകടം നടന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്നും തൃശൂർ ഭാഗത്തേക്ക് ചോളം കയറ്റിപ്പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്തെ ശക്തമായ മഴ കാരണം അരമണിക്കൂറോളം രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. വാഹനത്തിനടിയിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നറിയാൻ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രാത്രി ഏറെ വൈകിയും മണ്ണുമാന്തി യന്ത്രവും മറ്റും ഉപയോഗിച്ച് ലോറിയിലെ ചോളം നിറച്ച ചാക്കുകൾ മാറ്റി പരിശോധന നടത്തി വരികയാണ്. News desk D four news.